Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പലഹാരം തയ്യാറാക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് മുക്കാൽ കപ്പ് ശർക്കരപ്പൊടി, ഒരു കപ്പ് വെള്ളം. ഇനി ഇതൊന്ന് പാനിയാക്കി എടുക്കണം. ശർക്കര പാനിയാക്കി എടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പത്തിരിപ്പൊടി, കാൽ കപ്പ് പുട്ടുപൊടി. ഇനി ഇതിലേക്ക് ആ പൊടിയെടുത്ത പാത്രത്തിൽ തന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൽ നിന്ന് അരക്കപ്പ് വെള്ളമൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി അരക്കപ്പും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഒരുമിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കലക്കിയെടുക്കാനാവില്ല, ഇത് കട്ടയായി ആയി പോകും. അതുകൊണ്ട് കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് ഇത് കലക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഇത് കലക്കിയെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളമൊഴിച്ച് ഈ പൊടി കലക്കിയെടുത്തു. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു നാല് പഴം എടുക്കുന്നുണ്ട്, ചെറിയ പഴം. ചെറിയ പഴം നല്ലപോലെ കറുത്ത പഴമെല്ലാണെങ്കിൽ അത് കളയണ്ട. ഇതുപോലെ നമുക്ക് പലഹാരം ഉണ്ടാക്കാൻ എടുക്കാം. നന്നായിട്ട് പഴുത്ത പഴം എടുക്കുന്ന സമയത്ത് ശർക്കര കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഈ പഴത്തിന് നല്ല മധുരം ഉണ്ടാവും. അതുകൊണ്ട് ശർക്കരയുടെ അളവ് നമുക്ക് വേണമെങ്കിൽ കുറക്കാം. ഇനി പഴം തോല് കളഞ്ഞ് ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നെയ്യോ എണ്ണയോ ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിച്ചു കൊടുത്താലാണ് കൂടുതൽ ടേസ്റ്റ്. ഞാൻ രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് ഒരു പിടി തേങ്ങ ചേർത്ത് ഇതൊന്ന് ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ആറി ഒരു ചെറിയ മണം വരുന്നവരെ വറുത്തെടുക്കുക തേങ്ങ. ആ തേങ്ങയിലേക്ക് മുറിച്ച് വെച്ച പഴവും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ നെയ്യ് കൂടുതൽ ചേർത്ത് കൊടുക്കുക. നെയ്യ് ഇഷ്ടമുള്ളവർക്കെല്ലാം കുട്ടികൾക്കെല്ലാം കൊടുക്കാനാണെങ്കിൽ കൂടുതൽ നെയ്യ് ചേർത്തിട്ട് തന്നെ ഉണ്ടാക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യെല്ലാം ചേർത്തിട്ട് ഇത് വഴറ്റിയെടുത്താൽ മതി. അത് നന്നായിട്ട് പഴമൊന്ന് ഉടച്ച് മാറ്റി വെക്കാം. ഇനി കലക്കി വെച്ച പൊടി മാവിലേക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന ശർക്കരപ്പാനി കുറച്ചായി രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചിട്ട് കലക്കിയെടുക്കാം. കട്ടിയില്ലാതെ ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കണം. ശർക്കരപ്പാനി ഒഴിച്ച ഉടനെ തന്നെ ഇളക്കി കൊടുക്കണം. ഇത് രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഴവും തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇത് കട്ടയായി അതല്ല, പഴത്തിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് ഇങ്ങനെ കാണുന്നത്. അത് ഇതിങ്ങനെ ഉണ്ടാകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. പഴവും കൂടെ അതിൽ നിന്ന് നമുക്ക് കഴി കടിക്കാൻ കിട്ടും. തേങ്ങയും പഴവും കടിക്കാൻ കിട്ടും. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സാധനം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പും ടൂട്ടി ഫ്രൂട്ടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു പാകത്തിൽ മതി. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും രണ്ട് നുള്ളു ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കണം. രണ്ട് നുള്ളു ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് ഇത് ഒന്ന് ഇളക്കി എടു എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാ ഏലക്കാപ്പൊടി ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. അതല്ലെങ്കിൽ വനില എസൻസ് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാത്രം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് എണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുത്ത് ഈ കലക്കി വെച്ച മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പാത്രം നന്നായി ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു മിനിറ്റ് കഴിയുമ്പോൾ സിമ്മിൽ വെച്ച് കൊടുക്കണം. മുകളിലായിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി മുന്തിരിയെല്ലാം ചേർത്ത് അണ്ടിപ്പരിപ്പെല്ലാം ഇട്ട് കൊടുത്ത് ഇനി ഇത് അടച്ച് വെക്കണം. അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം നോ തുറന്ന് നോക്കണം. ഒരു ഒന്ന് കുത്തി നോക്കി കുത്തി നോക്കിയിട്ട് ഒട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ വെച്ച് കൊടുത്താൽ മതി. ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് മറിച്ചിടണമെന്നൊന്നുമില്ല, ഇതുപോലെ തന്നെ നമുക്ക് എടുക്കാം. ഇതിനൊരു പാത്രത്തിലേക്കൊന്ന് മറിച്ചിടുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള നമ്മുടെ പഴം കൊണ്ടുള്ള പലഹാരം റെഡിയായി. ഇതിൽ പഴം ചേർത്തിട്ട് ഉണ്ടാക്കിയതാണെന്നൊന്നും പറയില്ല. പഴം കഴിക്കാത്തവർക്കെല്ലാം ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലോണം ഇഷ്ടപ്പെടും, നന്നായി കഴിക്കുകയും ചെയ്യും. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.
നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.